ഓ, ഇന്ന് എന്താണാവോ അവൾ ഉണ്ടാക്കണത്? അല്ല കുട്ടിയെ, ഇജിപ്പ ഇന്ന് എന്താ ഉണ്ടാക്കണത്? അല്ല, ഇന്നേ ഇജി ഒലക്കമത്തെ പുട്ടുണ്ടാക്കണ്ടട്ടാ. ഇന്നേ നേരത്തെ കാലത്താണ്ട് പത്തിരണ്ട് പറ്റിക്കോ. എത്ര ദിവസമായി പത്തിരി തിന്നിട്ട്? ഇജി ആ പുട്ടാണ് തിന്നുമ്പോത്തിന് മനുഷ്യനിക്ക് അണ്ണാക്കിലുണ്ട് കൊണ്ട് ഇറങ്ങൂല. എന്നിട്ട് നേരം വെളുക്കോളം വെള്ളം കുടിച്ച് നടക്കുക. ഗ്യാസൊക്കെ കേറിയിട്ട് ഇനി ഈ ഒലക്കമത്തെ പുട്ട് ഇവിടെ ചുട്ടുണ്ടെങ്കിൽ പുട്ട് ഞാൻ വലിച്ചെറിയും, കുറ്റും വലിച്ചെറിയും. കുറ്റുണ്ടെങ്കിലേ ഇജ്ജ് പുട്ടും ചൂടുള്ളൂ. അതുകൊണ്ടേ നേരത്തെ കാലത്ത് പൊടിയാണ് ചാമ്പിട്ട് പത്തിരാണ് ചുട്ടാ. പിന്നെ പറയാൻ പറ്റേ, അതിന്റെ മുന്നേ ചിന്നോട് പറയാനുള്ളത്, അരിയോളോട് ഞാൻ പറഞ്ഞിരിക്കണെങ്കിൽ അതിന് മറുപടി നിങ്ങൾക്ക് കേൾക്കണമെങ്കിലേ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ലൈക്ക് കണ്ട് അടിച്ചോണ്ടേ. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ ലൈക്കും തരൂല, കമന്റും തരൂല, ഒട്ടും തരൂല. അപ്പൊ ഇനി ഏതായാലും പുട്ട വേണോ അതന്ന് ഇനി പത്തിരി വേണോ എന്ന് മരിയോട് ഇനി എന്താ പറഞ്ഞു നോക്കി. ഇനി ഇന്നലെ പെരയിലൊക്കെ മരക്കൾ ഇങ്ങനെയാണോ എന്നും നോക്കിക്കോണ്ടേ. അപ്പൊ വീഡിയോ അവസാനം വരെ കണ്ടാലാണ് ഇതിന്റെ കാര്യങ്ങളുടെ ഇത് മനസ്സിലാവുള്ളൂ. ഇനി ഏതായാലും ഞാൻ ഓരോട് പറയാനുള്ളൂ പറഞ്ഞു. ഇനി ഇജ്ജാണ് ബാക്കിയാണ് പറഞ്ഞോ.
എന്തമ്മ, അന്ന് എനിക്ക് തീരെ സുഖമില്ല. പിന്നെ നന്നാൽ പത്തിരി വാട്ടാനും ചാമ്പാനൊക്കെ എത്ര നേരം പിടിച്ചു എന്നറിയോ? പിന്നെ അത് മാത്രം നല്ല നേരം വൈകിക്കണ്. അപ്പം ഇന്നും കൂടിയാണ്ട് പുട്ട് ചുട്ടാ പോരെ. നാളെ നേരത്തെ കാലത്ത് നീച്ചിട്ട് ഞാൻ പത്തിരിക്ക് ഞാൻ ചാമ്പിക്കൊണ്ട് എന്നാലും നിന്ന് എന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾ പുട്ട് തിന്നോളി. എനിക്ക് തീരെ വയ്യ, സുഖമില്ല, ഭയങ്കര ഊര വരുത്തായിട്ടും മനുഷ്യനക്ക് നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും പുട്ട് തിന്നൂല നിങ്ങൾ.
അതിന്റെ ബളെ അന്റെ വേളൊന്നും ഇന്റെ അടുത്ത് നടക്കൂല. ഇത് കൊറേ ദിവസമായി ഞമ്മള് കേക്കണ്. നോമ്പ് ഇത്ര ആയല്ലോ, ഇജ്ജ് ഒന്നോ രണ്ടോ ദിവസം ഇജ്ജ് നാട് പത്തിരി ഉണ്ടാക്കി, അല്ലാത്ത ദിവസങ്ങളൊക്കെ പുട്ട് ഇജ്ജ് ഇങ്ങനെ തള്ളി ഞങ്ങക്ക് തന്നിക്കണ്. ഇനി ഏതായാലും ഈ വേളും ഇനി ഇവിടെ നടക്കൂല, നോമ്പ് ഇവിടെ കയ്യാനായിക്കണ്. അതുകൊണ്ട് നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഇജ്ജ് പത്തിരി ഉണ്ടാക്കാണ് എനിക്ക് ഭയങ്കര മടിയാണ്. നോമ്പിനാ ഇജ്ജ് ഉണ്ടാക്കണേ, ഇനിയിപ്പൊ നോമ്പില്ലാത്ത ഇജ്ജ് ഇനി പത്തിരി ഉണ്ടാക്കണത്. അതുകൊണ്ട് ഇന്ന് മോളെ ഇജ്ജ് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, പത്തിരി നിർബന്ധാണ്. അതുകൊണ്ട് വേഗം ഉണ്ടാക്കിക്കോ. ഇന്ന് അപ്പുറത്തിപ്പുറത്തൊക്കെ മഴക്കളുണ്ടല്ലോ, എന്നും പത്തിരിയാണ്. അപ്പോ വേറെ ഒന്നും പറയണ്ട, നമ്മൾ ആഴ്ചയുടെ രണ്ട് മരക്കളുണ്ട്. ഉമ്മ എന്താ വേണ്ടി നേരം വെളുക്കുമ്പോ മരക്കൾ ചോദിക്കും. ആഴ്ച പറയും ഇങ്ങനെ ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞാ അവിടെ നോമ്പ് ഇറക്കുമ്പോ റെഡിയാ. അയ്യ, എനിക്കും കിട്ടിക്കും ഒലക്കമത്തെ ഒരു മരിയോള്, വല്ലാത്തൊരു മരിയോളെന്നായി. അതുകൊണ്ട് ഇജ്ജ് വേഗം പത്തിരിക്കണ സാമ്പാർ നോക്കിക്കോ.
പൊന്നാരൻ്റെ അമ്മ, വയ്ക്കും പോലെ ഞാൻ ഉണ്ടാക്കി തരില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? ഞങ്ങളും ഇതേപോലെ തന്നെ അപ്പോൾ തന്നെ മനുഷ്യന്മാർ തന്നെയാണ്. ഞങ്ങൾക്കും വേണ്ട റെസ്റ്റ്. എന്തെങ്കിലും രോഗം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇല്ലാത്ത ഓരോ പോലീസ പറയും. എന്നാ അപ്പുറത്തിപ്പുറത്തെ മരിയക്കളെ പോലീസ പറയാനേ നേരമുള്ളൂ. എന്താ ഞാനിന്നൊക്കെ ഒന്നും ഉണ്ടാക്കി തരില്ലേ? എന്താ നിങ്ങൾ അതൊന്നും അവിടെ ഉള്ളവരോട് പറയാത്തത്? നിങ്ങൾക്ക് ഞങ്ങൾ ഞാൻ എന്തുണ്ടാക്കി തന്നത് നിങ്ങൾക്ക് കണ്ണി കാണൂല. നിങ്ങൾ മറ്റുള്ള മരിയക്കൾ ചെയ്യണതൊക്കെ നിങ്ങൾക്ക് കണ്ണി കാണുള്ളൂ. ഞാൻ ഈ വൈക്കോലുണ്ടാക്കി തരാം, എന്നാലും വേണ്ടി നിങ്ങൾ ഈ ചൊറിച്ചിൽ വർത്താനം ഇച്ച് കേൾക്കാൻ വെച്ച.
ആടിവളെ ഞാൻ ചൊറിയും. അതിന് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ നിന്നാ മതിയേ. ഓ ഓളെന്താ ഓളെ വർത്താനം കേട്ടാ. ഓ ഞാൻ ചൊറിയണ ആളാണാലാ. ഇന്നെ പോലത്തെ ഒരു അമ്മായിമ്മനെ കിട്ടി എന്റെ നല്ല ഭാഗ്യം വിചാരിച്ചോ. ഞാൻ ഇത്ര ദിവസം തൊള്ള തുറന്നിട്ടില്ല. ഈ പുട്ട് തിന്നാൻ വെച്ചാത്തോണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കണത്. ഞാൻ ഇജ്ജ് ഒരു പ്രായമല്ല, ഏ ഞാനേ വയസ്സായിക്കണ്. ഈ പുട്ട് തിന്നണതിന് കണക്കുണ്ട്. പിന്നെ അത് മാത്രം ഗ്യാസ് ഉണ്ട് നിറഞ്ഞിട്ട് തിന്നാൻ വെച്ച ഇതിന് വേദന വരുത്തു എന്താന്ന് ഗ്യാസ് ഉള്ളവർക്ക് മനസ്സിലാവുള്ളൂ. അനക്ക് എന്ത് ചത്തപ്പനക്കെന്ത് മനസ്സറാന്ന് പറഞ്ഞാത്ത അവസ്ഥയാണ് ഇപ്പൊ എന്റെ കഥ. പിന്നെ ഇജ്ജേ വലിയ വർത്താനൊന്നും പറയണ്ട. അതൊക്കെ എന്റെ പെരയില് എന്റെ തന്തനും തളന്റെ അടുത്ത് എടുത്താൽ മതി. ഇങ്ങോട്ട് വിളമ്പാൻ വരണ്ട, പറഞ്ഞില്ലാന്നാണ്ട. വേഗം പത്തിരിയാണ് ചുട്ടോട്. ഇനി ഇജ്ജ് കൂടുതൽ വർത്താനം പറയിപ്പിച്ചാൻ നിക്കണ്ട ട്ടാ.
ഈ ഇമ്മാനോട് എന്ത് പറഞ്ഞാലും ഇമ്മാക്ക് മനസ്സിലാവൂല. അയ്യോ എന്താപ്പാ പറഞ്ഞു പോയ പോക്ക്. മുപ്പരെ പോലത്തെ ഒരമ്മായിമാനെ കിട്ടി എൻ്റെ നല്ല ഭാഗ്യമാണ്. ഭാഗ്യമാണോ എന്താന്ന് ഇച്ചല്ല പഠിക്കും പഠിച്ച റബ്ബിനെല്ലാം അറിയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ മുപ്പത്തേർക്ക് ഇന്നെ പോലത്തെ ഒരു മര്യാദ കിട്ടിയത് നല്ല ഭാഗ്യമെന്നാണ് ഇപ്പം ഞാൻ പറയണത്. ആ പത്തിരിയാണെങ്കിൽ പത്തിരി പോട്ടെ, ഉള്ള പണിയെടുക്കട്ടെ വേഗം. ആ പാത്തുവാ, ഇജ്ജ് ഇവിടെ തന്നെ ഇരിക്കണ്ടാ? അല്ല ഇവിടെ ഇന്ന് ആ ഭാഗത്തേക്കൊന്നും എന്നെ കണ്ടില്ലല്ലോ. അല്ല മനുഷ്യനക്ക് നടന്ന് നടന്ന് കുഴഞ്ഞിക്കണ്. എത്തപ്പ എൻ്റെ വർത്താനം? അല്ല എന്താ എന്താ എനിക്കൊരു മുഖത്തിനൊരു മാനത എൻ്റെ ഇപ്പം ഇവിടെ ഉണ്ടായി?
ഒന്നുമില്ല അയച്ചോ, അന്നെ പോലത്തെ സുഖമൊന്നും ഇപ്പൊ ഞമ്മക്കില്ലല്ലോ. ഇന്ന് നേരം വെളുക്കുമ്പോ മലയോളോട് പറഞ്ഞേനെ, ഇജ്ജ് പുട്ട് എന്നും ഉണ്ടാക്കല്ലേ, ഇന്ന് ഇജ്ജ് നേരത്തെ കാലത്ത് പത്തിരി രണ്ട് വാട്ടിയിട്ട് ഇന്ന് പത്തിരി ഉണ്ടാക്കിക്കോന്ന്. അയച്ചിന്റെ മരുമകൾക്ക് പറ്റിയിട്ടില്ല. ഓ ഊര വേദന, കൈ വേദന, ഇനി ഇല്ലാത്ത രോഗങ്ങളില്ല. എന്നോട് പറയാൻ ഈ നോമ്പറക്കുമ്പോ ഇപ്പൊ ഇച്ച് പുട്ട് തിന്നാൻ പറ്റൂലടി. ഓളെ പ്രായപ്പ ഞാൻ നെഞ്ഞ് നീറിയിട്ട് ഗ്യാസൊക്കെ കൂടി കയറിയിട്ടുള്ള മരുന്ന് കുടി കുറെ കുടിച്ചിട്ടാണ് നമ്മൾ കിടന്നുറങ്ങണത്. അത് മാത്രല്ലടി, നേരം വെളുക്കോളം വെള്ളം കുടിച്ചാ എന്നിട്ട് പാത്ത അങ്ങനെ നീക്ക. നമ്മളവസ്ഥ ഞമ്മക്കെല്ലാം അറിയുള്ളൂ. അത് മരക്കളോട് പറഞ്ഞാൽ ഓർക്കിപ്പോ നമ്മളെ അമ്മായിമല്ലേ, സ്വന്തം തള്ളാണെങ്കിൽ ഓളൊന്ന് കൂട്ടുണ്ടാക്കി കൊടുക്കുക. അത് ഒന്ന് രണ്ട് പറഞ്ഞപ്പോ മരകൾക്ക് പറ്റിയില്ല. അങ്ങനെ വന്ന് കുത്തറന്നാണ്.
ഏ ഞാനും വിചാരിച്ച് വേറെ എന്തെങ്കിലും. പൊന്നാളൻ്റെ പത്തു അനക്ക് പത്തിരി വേണമെങ്കിൽ ഞമ്മോട് പറഞ്ഞാൽ പോരെ, ഞമ്മൾ കൊടുന്നേരൂലേ? ഇജ്ജ് ഒത്തു പറയില്ല. അതിൻ്റെ ബളേ പൊന്നാരൻ്റെ പത്തു ഇജ്ജ് ഇന്നെ എങ്ങനെ കണ്ടിരിക്കണത്? എന്തിന് ഏതിന് ഇജ്ജ് ഇന്നെ വിളിക്കും, എല്ലാ കാര്യം എന്നോട് പറയും ചെയ്യും. എന്നാൽ പിന്നെ ഇങ്ങനത്തെ കാര്യമൊന്നും ഇജ്ജ് എന്നോട് പറയില്ല. ഏതായാലും ഓൾക്ക് വൈക്ക് വൈക്കണില്ലെങ്കിൽ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാളെ. അനക്കൊരാൾക്കൊരു പത്തിരി ഉണ്ടാക്കാൻ ഇത്ര പേരുത്ത് ഞങ്ങോടില്ല. അത് ഇവിടെ എന്നും ബാക്കിയാണ്. ഏതായാലും ഇന്നത്തെ പത്തിരി ഞമ്മോട് തന്നെ ആയിക്കോട്ടെ. ജി എൻ്റെ മരുമകളോട് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാളാ. ഞാൻ അതിനും പെണ്ണ് ഇടങ്ങാറാവണ്ടല്ലോ. ഇജ്ജായിട്ടാവോടി. അച്ഛങ്ങളും നമ്മളെപ്പോലെ തന്നെയല്ലേ, ക്ഷീണവും കുഴക്കമൊക്കെ ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല. പല നേരത്ത് പല സോക്കട പെണ്ണുങ്ങൾക്ക്. അതുകൊണ്ടേ ജി അത് പറഞ്ഞാൽ ഞാൻ ഈ പെരേ പോയിട്ട് പത്തിരി എടുത്തിട്ട് വരാം.
പൊന്നാരൻ അയച്ചോ ഒന്നും വേണ്ടടി. വേമ്പറന്നോള് കേക്കാത്ത പാതി കേട്ട പാതി പെണ്ണ് പോയി.
ഉം അതിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇപ്പൊ അത് ചാടി കളിച്ച് പോയി പത്തിരി എടുക്കാൻ വേണ്ടി പോയത്. നിങ്ങൾക്കുണ്ട് അങ്ങനത്തെ അയൽവാസികൾ? ആ, ഇങ്ങനത്തെ അയൽവാസികളുണ്ടെങ്കിലേ ജീവിതം കളറാവും. ചില മോറ്റ അയൽവാസികളുണ്ട് തിരിഞ്ഞു നോക്കൂല. പക്ഷെ എൻ്റെ ആഴ്ച അങ്ങനെയല്ല കേട്ടാ. പക്ഷെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ആഴ്ച കൂടെ ഉണ്ടാവും. അപ്പൊ പൊന്നാരണ്ട മക്കളെ, ചുരുക്കി പറഞ്ഞാൽ സുഖമില്ലാത്തോണ്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഒട്ടും വിചാരിക്കണ്ട, തീരെ തന്നെ തീരെ സുഖമില്ല. അതിനിപ്പം പറയണില്ല. അപ്പൊ അങ്ങനെ തട്ടിക്കുട്ടി എടുത്തൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുന്ന മാത്രം ലൈക്ക് അടിച്ചോണ്ടിട്ടാ. വയ്യ ചുരുക്കി പറഞ്ഞാൽ മരുമകള് പറഞ്ഞാൽ ഊരവേദനയും കാലുവേദനയും കൈവേദനയും ഒക്കെ ഉണ്ട്. ഉം. അപ്പോൾ ഇൻഷാല്ല തട്ടിക്കൊട്ടിയ ഒരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇനി നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് skit വീഡിയോ എടുക്കണം എന്നുണ്ട്. അപ്പോൾ നോമ്പിൻ്റെ മുന്നേ തന്നെ രണ്ട് skit വീഡിയോ ഒക്കെ എടുത്ത് ഇട്ടപ്പോൾ തന്നെ നിങ്ങൾ ആരും കണ്ടില്ല, സപ്പോർട്ട് ചെയ്തില്ല, ലൈക്ക് ചെയ്തില്ല. അത്ര റിസ്ക് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതല്ലേ. അപ്പം നമ്മളിതങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ റോട്ടുമ്മ രണ്ട് പെണ്ണുങ്ങൾ പോയപ്പോൾ ഒറ്റ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവൾക്കൊക്കെ പ്രാന്തായ, ഇവളെന്താ ഒറ്റക്കെടുത്ത് വർത്താനം പറയുന്നത്, ഇവൾക്ക് നോമ്പൊക്കെ കൊടുത്ത് തലേ കയറിയോ എന്ന് പറ്റിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. അവർക്കറിയില്ലല്ലോ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പം അതുകൊണ്ടാണ് ചെറിയൊരു തപ്പപ്പോയൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ skit വീഡിയോ എടുക്കുമ്പോൾ അതിനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് എടുക്കുന്നവർക്ക് അറിയാം. അപ്പം ഇൻഷാ അല്ലാ നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് എടുക്കും. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ തട്ടിക്കൊട്ടി എടുത്തൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുന്ന മാത്രം കണ്ട. സത്യം പറഞ്ഞാൽ നോമ്പൊക്കെ കൂടി ഒക്കെ കയറുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്, വാക്കുകൾ പയക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.